അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യ അധ്യക്ഷൻ, ഈ പ്രോഗ്രാമിന് എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നാം ഏവരിലും വർഷിക്കുമാറാവട്ടെ. ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളിലും രഹസ്യ പരസ്യ ജീവിതത്തിലുമെല്ലാം പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയ ഒരു യുദ്ധമായിരുന്നു ഉഹദ് യുദ്ധം. ഉഹദ് യുദ്ധത്തിൽ നടന്ന രണ്ട് സംഭവങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല റജുലുൻ ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഉഹ്ദിൻ. ഉഹ്ദിൻ്റെ അന്ന് ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അറഅയ്ത ഇൻ ഖുതിൽതു ഫഅൈന അന. ഈ യുദ്ധത്തിൽ ഉഹ്ദിൻ്റെ പോർക്കളത്തിലേക്ക് ഞാൻ ചെന്ന് പോരാടി ആ യുദ്ധത്തിൽ ഞാൻ ഷഹീദായാൽ എൻ്റെ സ്ഥാനം എവിടെയായിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫിൽ ജന്ന, നീ സ്വർഗത്തിലായിരിക്കുമെന്ന്. അത് പറയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹത്തിൻ്റെ വിശപ്പടക്കാൻ കുറച്ച് ഈത്തപ്പഴങ്ങൾ ആ കയ്യിലുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്തത് ഫഅൽഖാ തംറാത്തിൻ കുന്ന ഫീ യദിഹി സുമ്മ ഖാതല ഹത്താ ഖുതിൽ. ആ ഈത്തപ്പഴങ്ങൾ പോലും അദ്ദേഹം ഒഴിവാക്കി, അത് തിന്നാൻ പോലും നേരം കണ്ടെത്താതെ ഉഹ്ദിൻ്റെ പോർക്കളത്തിലേക്ക് പോയി പോരാടി ആ യുദ്ധത്തിൽ അദ്ദേഹം ഷഹീദായി എന്നുള്ളതാണ്. മറ്റൊരു സംഭവം ഉഹ്ദ് യുദ്ധത്തിൽ തന്നെ നടന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാളെടുത്തു. അഖദ സൈഫൻ യൗമ ഉഹ്ദിൻ, ഉഹ്ദിൻ്റെ അന്ന് വാളെടുത്ത് ഉയർത്തിപ്പിടിച്ചിട്ട് ചോദിച്ചു, മയ്യ അഖുദു മിന്നി ഹാദാ, എൻ്റെ കയ്യിൽ നിന്ന് ഈ വാൾ സ്വീകരിച്ച് യുദ്ധത്തിൻ്റെ മുൻനിരയിൽ പോയി പോരാടാൻ നിങ്ങളിൽ ആര് തയ്യാറുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഫബസത്തു ഐദിയഹും കുല്ലു ഇൻസാനിൻ മിൻഹും യഖൂൽ അന അന. എല്ലാവരും കൈ നീട്ടുകയാണ്, ആരും പിന്നോട്ട് പോയില്ല. എല്ലാവരും വിളിച്ചു പറയുന്നു, നബിയെ എൻ്റെ കയ്യിൽ താവാൾ. മത്സരിക്കുകയായിരുന്നു എന്നതാണ്. പ്രിയമുള്ളവരെ, ജീവൻ നഷ്ടപ്പെടുമെന്നുറപ്പായിട്ട് പോലും എന്തുകൊണ്ടാണ് പ്രവാചകൻ്റെ വിളിക്കുത്തരം നൽകാൻ തൻ്റെ കയ്യിൽ വിശപ്പടക്കാനുണ്ടായിരുന്ന ഈത്തപ്പഴങ്ങൾ പോലും ഒഴിവാക്കി ഉഹുദിൻ്റെ പോർക്കളത്തിലേക്ക് പോയി പോരാടി ജീവൻ വരിക്കാൻ അല്ലെങ്കിൽ ഷഹീദാവാൻ ഈ ആളുകൾ തയ്യാറായത്? അതിന് രണ്ടാമതൊരുത്തരം ഇല്ല. ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ. പരലോകമെന്താണെന്നും പരലോകത്തിൻ്റെ വിലയെന്താണെന്നും ആ ജീവിതത്തിലെ ആനന്ദങ്ങളും അനുഭൂതികളും എത്ര വലുതാണ് എന്നും മനസ്സിലാക്കിയതുകൊണ്ടാണ് അവർ അതിന് തയ്യാറായത്. വിശുദ്ധ ഖുർആനിലൊരായത്തുണ്ട്, വൽ ആഖിറത്തു ഖൈറും വ അബ്ക, വൽ ആഖിറത്തു ഖൈറും വ അബ്ക. പരലോക ജീവിതമാണ് ഖൈർ, അതിനപ്പുറമുള്ള ഒരു ഖൈറില്ല. വ അബ്ക, അതാണ് എന്നെന്നും അവശേഷിക്കുന്നതും എന്ന്. പ്രിയമുള്ളവരെ, അതിൻ്റെ വില മനസ്സിലാക്കിയതുകൊണ്ടാണ് ബിലാൽ ബിൻ റബാഹ് എന്ന സ്വഹാബി വര്യൻ ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന തൻ്റെ യജമാനൻ അതിക്രൂരമായി പീഡിപ്പിച്ചിട്ട് പോലും ഈ ഐഹിക ജീവിതത്തിലെ നൈമിഷികമായ സുഖങ്ങൾ മാറ്റിവെച്ച് ആ പീഡനത്തെ നേരിടാൻ, അത് വരിക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹു തയ്യാറായത് വൽ ആഖിറത്തു ഖൈറും വ അബ്ക എന്ന ആയത്തിൻ്റെ ആഴം മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഫിർഔനിൻ്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായ സമയത്തും റബ്ബിബ്നി ലീ ഇൻദക ബൈതം ഫിൽ ജന്ന, അള്ളാഹുവേ, ഈ കൊട്ടാരത്തിലെ നൈമിഷികമായ സുഖങ്ങൾ എനിക്കൊന്നുമല്ല, ഇതിനേക്കാൾ വലുത് നീ എനിക്ക് നാളെ പരലോകത്ത് തരുന്ന സ്വർഗീയ ഭവനവും അതിലെ ആനന്ദങ്ങളും അനുഭൂതികളുമാണ് എന്ന് ആസിയ ബീവി പ്രാർത്ഥിക്കാനുള്ള കാരണം വൽ ആഖിറത്തു ഖൈറും വ അബ്ക എന്ന ആയത്തിനെ അവർ കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ്. തങ്ങളുടെ ജീവൻ അപകടത്തിലായിട്ട് പോലും ഫിർഔനിൻ്റെ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും നിങ്ങളുടെ കൈകാലുകൾ ഞാൻ വെട്ടിമുറിക്കും, നിങ്ങളെ കുരിശിൽ തറച്ചു കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ പോലും ഈ ദുനിയാവിലെ ശിക്ഷയല്ലേ നിനക്ക് ഞങ്ങൾക്ക് തരാൻ കഴിയുകയുള്ളൂ, ഈ ദുനിയാവിൽ ഞങ്ങളെ ശിക്ഷിക്കാനല്ലേ നിനക്ക് സാധിക്കുകയുള്ളൂ, അത് നീ ചെയ്തു കൊള്ളുക. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതല്ല, ഇതിനപ്പുറമുള്ള ഒരു ജീവിതമാണ് എന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ചത് പരലോകത്തിൻ്റെ മഹത്വവും വിലയും അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, അത് മനസ്സിലാക്കാൻ നമുക്കും സാധിക്കേണ്ടതുണ്ട്. പരലോക ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഡോർ എന്ന് പറയുന്നത്, അതിൻ്റെ ആദ്യത്തെ കവാടം എന്ന് പറയുന്നത് അത് മരണമാണ്. മരണം കൊണ്ട് പരലോക ജീവിതത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. പക്ഷേ മരണത്തെ നമുക്ക് വല്ലാത്ത ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നബിയെ അങ്ങാളുകളോട് പറഞ്ഞു കൊടുക്കൂ, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു, അല്ലയോ നിങ്ങൾ മരണത്തിൽ നിന്ന് പേടിച്ചോടുകയാണ്. ഫഇന്നഹു മുലാഖീകും, ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുന്നതാണ്. അവിടെ വിശുദ്ധ ഖുർആൻ വേറൊരായത്തിൽ പ്രയോഗിച്ചൊരു പ്രയോഗമുണ്ട്, വലൗ കുന്തും ഫീ ബുറൂജിം മുശയ്യദ, എത്ര വലിയ കോട്ടകൾക്കുള്ളിൽ, കോട്ടക്കൊത്തളങ്ങൾക്കുള്ളിലാണ് നിങ്ങൾ ഒളിക്കുന്നതെങ്കിലും ആ മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആൻ്റെ വാക്കാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ട വാർത്ത, പ്രവാസികളായ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നതും ഇറങ്ങുന്നതും ഫ്ലൈറ്റിലാണ്. അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് 240 പേരുമായി പുറപ്പെടുമ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ നമ്മുടെ ജീവിതം അവസാനിക്കുമെന്ന് ആ ഫ്ലൈറ്റിലുള്ള ഒരാൾ പോലും കരുതിയിട്ടില്ല. നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു സെൽഫി എടുത്ത് വിടും, പുറപ്പെടുക എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് സെൽഫികൾ എടുത്ത് അയച്ച ആളുകൾ ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. സെക്കൻഡുകൾക്കുള്ളിലാണ് ആ ഫ്ലൈറ്റ് തീഗോളമായി മാറിയത്. അതിലൊരാൾ പോലും വിചാരിച്ചിട്ടില്ല ഇത് തങ്ങളുടെ അന്ത്യയാത്രയാണ് എന്ന്. അത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വമാ തദ്രീ നഫ്സും മാദാ തക്സിബ് ഗദാ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർദിൻ തമൂത്ത്. എവിടെ വച്ചാണ് അള്ളാഹു നമ്മുടെ മരണം കണക്കാക്കിയിരിക്കുന്നത് എന്ന് നമുക്കൊരാൾക്കറിയില്ല. അടുത്ത സെക്കൻഡിൽ ഇവിടെ എന്താ സംഭവിക്കുക എന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. എത്രയോ പേരിതുപോലെ വേദികളെ സാക്ഷ്യമാക്കി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ മരിച്ചിട്ടുണ്ട്. എത്രയോ പേർ മരണം വരിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അകലെയായി നമ്മൾ ഒരിക്കലും കാണരുത്. ഈ ഒരു ക്യാമ്പയിന് നമ്മൾ തുടക്കം കുറിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അത് സെക്കൻഡുകളും മണിക്കൂറുകളും മിനിറ്റുകളും മാത്രമാണ്. അതൊരുപാട് നീളുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. അൽ യൗം യൗമുൽ അമൽ, അൽ യൗം യൗമുൽ അമൽ, ഇന്ന് അമലിൻ്റെ സമയമാണ്. ഈ രാത്രി ഈ പരിപാടി കഴിഞ്ഞ് പോയി കിടന്ന് നാളെ സുബഹിക്ക് എഴുന്നേക്കാൻ പറ്റുമോ എന്നുള്ള ഉറപ്പ് ആർക്കെങ്കിലും ഉണ്ടോ? ഗദൻ ഹിസാബ്, നാളെ വിചാരണയാണ്. അവിടെ അമലിന് സ്ഥാനമില്ല. ആ ഒരു ബോധം പ്രിയമുള്ളവരെ നമുക്കുണ്ടാവണം. മരണവേളയിൽ മരണത്തിൻ്റെ മലക്കുകൾ വന്നെത്തുമ്പോൾ സന്തോഷത്തോടെ വരൂ, നിങ്ങളെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നാളെ ആകാശ ലോകത്ത് നിങ്ങളെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളുടെ റബ്ബ് നിങ്ങളെ കാത്തിരിക്കുകയാണ്, വരൂ എന്ന് പറഞ്ഞ് കൈപിടിച്ചു കൂട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് ആ മലക്കുകൾ പറയുന്ന ഒരു വാക്കുണ്ട്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അല്ലയോ ത്വയ്യിബായ, അല്ലയോ ത്വയ്യിബായ വിശുദ്ധമായ ആത്മാവേ, വരൂ നമുക്ക് പോകാം, സ്വർഗത്തിലേക്ക് നമുക്ക് യാത്രയാകാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടുകൂടി റൂഹ് പിടിച്ചുകൊണ്ട് പോകുന്ന രംഗം. അതിനപ്പുറം മറ്റൊരു വിലാപത്തിൻ്റെ വേളയുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഹത്താ ഇദാ ജാ അഹദുഹുമുൽ മൗത്ത്, അവരിൽ ചില ആളുകൾക്ക് മരണം വന്നെത്തുമ്പോൾ, മരണത്തിൻ്റെ മാലാഖമാർ അവരുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ പറയുകയാണ്, റബ്ബിർജിഊൻ, എൻ്റെ റബ്ബേ എന്നെയൊന്നു മടക്കിത്തരൂ, ലഅല്ലീ അഅമലു സ്വാലിഹം ഫീമാ തറക്ത്, അള്ളാഹുവേ എൻ്റെ സംസാരത്തിൽ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട്, എൻ്റെ ഇബാദത്തിൽ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട്, എൻ്റെ ഇടപാടുകളിൽ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട്, എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിട്ട് പോയിട്ടുണ്ട്. ഫീമാ തറക്തു, അവർ പറയുകയാണ് ഒരുപാട് വീഴ്ചകൾ പോരായ്മകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. ആ സമയത്ത് റബ്ബ് പറയുന്നു, കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. ഒരിക്കലും അത് സത്യത്തിന്റെ വാക്കല്ല. ഇനിയും അവനെ ഐഹിക ജീവിതത്തിലേക്ക് മടക്കിയച്ചാൽ വീണ്ടും അവന്റെ ജീവിതം പഴയപടി തന്നെയായിരിക്കും. അതുകൊണ്ട് ഒരു വെറും വാക്ക് മാത്രമാണത്. വിശുദ്ധ ഖുർആൻ പറയാ, വെറും ഒരു വാക്ക് മാത്രമാണത് എന്ന്. പ്രിയമുള്ളവരെ, അത് മരണമാണ്, മരണമാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോയി വെക്കുന്നത് ആറടി മണ്ണിലേക്കാണ്. അവിടെ നമുക്ക് കൂട്ട് നമ്മുടെ മക്കളല്ല, നമ്മുടെ ഭാര്യയല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരല്ല. ആ ഖബറിന്റെ അടുത്ത് നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാം വന്ന് നിന്നിട്ട് നമുക്ക് വേണ്ടി തസ്ബീത്ത് ചൊല്ലി, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവരെല്ലാം മടങ്ങുമ്പോൾ അവിടെ ബാക്കിയാകുന്നത് നമ്മളും നമ്മുടെ അമലുകളും മാത്രമാണ്. പ്രിയമുള്ളവരെ, ആറടി മണ്ണിന്റെ ചുവട്ടിൽ ആ ഇരുട്ടറയിൽ കിടക്കുമ്പോൾ നമുക്ക് കൂട്ട് നമ്മുടെ സൽക്കർമ്മങ്ങൾ ഉണ്ടാവണം. അവിടെ മലക്ക് വന്നിട്ട് ചോദിക്കുന്ന സമയത്ത് മലക്കുകളുടെ ചോദ്യത്തിന് ഉത്തരം നമുക്ക് നൽകാൻ കഴിയണം. ഖബറും ഖബർ ജീവിതവും യാഥാർത്ഥ്യമാണ്. ഖബർ ശിക്ഷ യാഥാർത്ഥ്യമാണ്. ഖബറിലെ സുഖങ്ങളും ആനന്ദങ്ങളും യാഥാർത്ഥ്യമാണ്. ഖബറിന്റെ ഇടുക്കത്തിൽ നിന്നാരെങ്കിലും രക്ഷപ്പെട്ടിരുന്നുവെങ്കിൽ സഅദ് ബിൻ മുആദ് രക്ഷപ്പെടുമായിരുന്നു എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ എന്ന് ഓരോ നമസ്കാരത്തിന്റെ ഇരുത്തത്തിലും പ്രാർത്ഥിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അദാബുൽ ഖബർ എന്ന് കേൾക്കുമ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പേടിച്ചിട്ടുണ്ട് എങ്കിൽ, പ്രിയമുള്ളവരെ, ആറടി മണ്ണിന്റെ കീഴിലുള്ള ഈ കിടത്തത്തെ നമ്മൾ പേടിക്കണം. മരണശേഷം ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെയുള്ള ജീവിതത്തിലെ ആ സമയമാണ് ഹയാത്തുൽ ബർസഖ് എന്ന് പറയുന്ന ജീവിതം, മറയിടപ്പെടുന്ന ജീവിതം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയാണ്. ഫഇദാ നുഖിറ ഫിന്നാഖൂർ, കാഹളത്തിൽ ആദ്യത്തെ ഊതലൂതുമ്പോൾ എല്ലാവരും മരണപ്പെടുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദ്യത്തെ ഊതൽ കഴിഞ്ഞ് 40 കഴിഞ്ഞാൽ, ഉദ്ധരിക്കപ്പെട്ട സ്വഹാബിയോട് ചോദിച്ചു, അത് 40 ദിവസമാണോ, അത് 40 വർഷമാണോ? ആ സ്വഹാബി പറഞ്ഞു, എനിക്കറിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് 40 എന്ന എണ്ണമാണ്. അത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഫീൽ എന്ന മലക്കിനോട് കൽപ്പിക്കും രണ്ടാമത്തെ ഊതലൂതുവാൻ. പ്രിയമുള്ളവരെ, അന്ന് എല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയാണ്. മലക്കുകളും ജിന്നുകളും സർവ്വജീവജാലങ്ങളും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് മഹ്ശറിലേക്ക് യാത്രയാവുകയാണ്. മഹ്ശറിലേക്ക് യാത്രയാവുകയാണ്. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ നേട്ടമാണെങ്കിൽ അത് ആത്യന്തികമായ നേട്ടമാണ്.
അവിടെ നഷ്ടമാണ് എങ്കിൽ അത് ആത്യന്തികമായ നഷ്ടമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടില്ലേ? ഇവിടെ ഇരിക്കുമ്പോൾ ഈ സമയം നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കിക്കേ, ഓരോരോ നഷ്ടങ്ങളെ പറ്റി നമുക്ക് പറയാനില്ലേ? നമ്മുടെ കുടുംബ ജീവിതത്തിലുണ്ടായ നഷ്ടം, നമ്മളൊരു സംരംഭം തുടങ്ങിയിട്ട് അതിലുണ്ടായ നഷ്ടം, ഒരിക്കലും നഷ്ടപ്പെടുകയില്ല എന്ന് പ്രതീക്ഷിച്ച ജോലി, വലിയ ശമ്പളം അത് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നമുക്കുണ്ടായ വേദനകളും പ്രയാസങ്ങളും, ഇങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ട്. എന്നാൽ പരലോകം വെച്ച് നോക്കുമ്പോൾ അതൊന്നും നഷ്ടമല്ല. പരലോകം വെച്ച് നോക്കുമ്പം അതൊന്നും നഷ്ടമല്ല. അതായിരുന്നു വലിയ നഷ്ടമെങ്കിൽ ഒരിക്കലും ബിലാൽ റളിയല്ലാഹു അൻഹു ആ പീഡനം സഹിക്കാൻ തയ്യാറാവുകയില്ലായിരുന്നു. ആസിയ ബീവി റളിയല്ലാഹു അൻഹ ആ പീഡനം സഹിക്കാൻ തയ്യാറാവുകയില്ലായിരുന്നു. അതുകൊണ്ട് ഏറ്റവും വലിയ നഷ്ടത്തെപ്പറ്റിയും ഏറ്റവും വലിയ നഷ്ടക്കാരെ പറ്റിയും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരികയാണ്. നബിയെ, ആളുകളോടങ്ങ് പറഞ്ഞു കൊടുക്ക്. ഖുൽ ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറൂ അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ അലാ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. ഖുൽ, നബിയെ അങ്ങ് പറയ്, ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറൂ അൻഫുസഹും വഅഹ്ലീഹിം, തങ്ങളുടെ ശരീരത്തിനും തങ്ങളുടെ കുടുംബത്തിനും ഏറ്റവും വലിയ നഷ്ടം പറ്റുന്ന ദിവസം എന്ന് പറയുന്നത് യൗമൽ ഖിയാമ, അത് ഖിയാമത്ത് നാളാണ്. അലാ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. വ്യക്തമായ നഷ്ടം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ ആ ജീവിതത്തിലെ നഷ്ടമാണ്. ആ നഷ്ടത്തിൻ്റെ അപ്പുറത്ത് വേറൊരു നഷ്ടവുമില്ല. അതുകൊണ്ട് ഏറ്റവും വലിയ നഷ്ടം അതൊരിക്കലും നമുക്ക് സംഭവിക്കരുത് എന്ന ചിന്തയോടുകൂടിയാവണം പ്രിയമുള്ളവരെ നമ്മുടെ ജീവിത നിമിഷങ്ങൾ ഓരോന്നും മുമ്പോട്ട് പോകേണ്ടത്. അവിടുത്തെ അവസ്ഥകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തരികയാണ്. ഇവിടെ നമുക്കൊരു തെറ്റുപറ്റിയ, ഇവിടെ നമുക്കൊരു വീഴ്ച സംഭവിച്ചാൽ നമ്മൾ നമ്മളെ ന്യായീകരിക്കും, നമ്മുടെ ഭാഗം നമ്മൾ ന്യായീകരിക്കാൻ ശ്രമിക്കും. പക്ഷേ നാളെ പരലോകത്തെത്തുന്ന സമയത്ത് അള്ളാഹു ഭയാനകമായ അവസ്ഥ നമുക്ക് പറഞ്ഞു തരികയാണ്. അവിടെ നമുക്കെതിരെ സാക്ഷി പറയുന്നത് നമ്മുടെ നാവുകളാണ്, നമുക്കെതിരെ സാക്ഷി പറയുന്നത് നമ്മുടെ കൈകളാണ്, നമ്മുടെ കാലുകളാണ്. അതുകൊണ്ട് പേടിച്ചുകൊള്ളിൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. വിശുദ്ധ ഖുർആനിലൊരായത്തുണ്ട്, യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅൈദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. യൗമ തഷ്ഹദു അലൈഹിം, അവർക്കെതിരെ സാക്ഷി പറയുന്ന ദിവസം, അൽസിനതുഹും വഅൈദീഹിം, അവരുടെ നാവുകളും അവരുടെ കൈകളും, വഅർജുലുഹും, അവരുടെ കാലുകളും, ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ച കാര്യങ്ങളെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരികയാണ്. പിന്നെയോ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ളുൽമ് ചെയ്ത ആളുകൾ അവർ കൈകടിക്കും. വയൗമ യഅദ്ദുൽ ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ട് അവർ കൈകടിക്കുന്ന ദിവസം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നാളെ പാരത്രിക ലോകത്തേക്ക് എത്തുമ്പോൾ അവിടെ നമുക്കറിയാം വിചാരണയുണ്ട്. അവിടെ വിചാരണ നടക്കാനിരിക്കുന്നുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ അവിടെ തൂക്കി നോക്കപ്പെടുന്നുണ്ട്. എന്തിനു പറയണം, നമ്മളെപ്പോലും അവിടെ തൂക്കുന്നുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ മാത്രമല്ല, നമ്മളെപ്പോലും അവിടെ തൂക്കുന്നുണ്ട്. അതിനുശേഷം സിറാത്തുണ്ട്, ആ പാലത്തിലൂടെ അപ്പുറം കടക്കേണ്ടതുണ്ട്. അതിനിടയ്ക്ക് ഷഫാഅത്തുകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങുന്നതാണ് ഹയാത്തുൽ ആഖിറ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ആ ജീവിതത്തെപ്പറ്റി കൃത്യമായ ബോധ്യമുണ്ടാകണം. ഇന്നിവിടെ അമലിനുള്ള അവസരമാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങളുടെ റബ്ബ് നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഹയാത്തുൽ ആഖിറയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ വേണ്ടി, പരലോകത്തിന് വേണ്ടി ഒരുങ്ങാൻ വേണ്ടി. അതുകൊണ്ട് ആ വിളിക്കുത്തരം നൽകാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. വിശുദ്ധ ഖുർആനിലെ ശ്രദ്ധേയമായ ഒരു വചനം ഇങ്ങനെയാണ്: ഇസ്തജീബൂ ലിറബ്ബിക്കും മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ മറദ്ദ ലഹു മിനല്ലാഹ് മാ ലക്കും മിൻ മൽജഇൻ യൗമഇദിൻ വമാ ലക്കും മിൻ നകീർ. ഇസ്തജീബൂ ലിറബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന് ഉത്തരം ചെയ്യണം. മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ മറദ്ദ ലഹു മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്തിയാൽ പിന്നെ അവിടുന്ന് തിരിച്ചു മടങ്ങാനുള്ള ഒരവസരമില്ല, അവിടെ ഒരു അഭയകേന്ദ്രമില്ല, നിങ്ങളുടെ ഒരു കുറ്റവും നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുകയുമില്ല എന്ന്. പ്രിയമുള്ളവരെ, ആ മഹ്ശറിൽ നിൽക്കുന്ന സമയത്ത് അള്ളാഹു ഒരു കിതാബ് തരും. ആ കിതാബ് ഏറ്റുവാങ്ങാൻ ചില ആളുകൾക്ക് ഭാഗ്യം ലഭിക്കുക അവൻ്റെ വലത് കൈയിലൂടെയാണ്. ചില ആളുകൾക്ക് ഭാഗ്യം ലഭിക്കുക, അത് ഭാഗ്യമല്ല നിർഭാഗ്യമാണ്, ഇടത് കൈയിലാണ്. ആ വലത് കൈയിൽ കർമ്മരേഖ ലഭിക്കുന്ന സമയത്ത് അവർ പ്രകടിപ്പിക്കുന്ന സന്തോഷം വിശുദ്ധ ഖുർആൻ വിവരിച്ചു തരുന്നുണ്ട്. ഇടത് കൈയിൽ കർമ്മരേഖ ലഭിക്കുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന മാനസികമായ പ്രയാസങ്ങളും ഇടുക്കങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് കർമ്മരേഖ വലത് കൈയിൽ ഏറ്റുവാങ്ങാൻ നമുക്ക് കഴിയണം. വിചാരണ നടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾക്ക് എളുപ്പത്തിൽ ഉത്തരം നൽകാൻ കഴിയണം. മിന്നൽ പോലെ സിറാത്തിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ട്. അതുപോലെ കണ്ണിമ വെട്ടുന്ന വേഗതയിൽ നമുക്ക് കടന്നു പോകാൻ കഴിയണം. നാളെ പരലോകത്ത് മഹ്ശറിൽ നിൽക്കുന്ന സമയത്ത് മുഖം തിളങ്ങുന്നവരും വിളങ്ങുന്നവരും പ്രകാശിക്കുന്നവരുമുണ്ട്. അവരുടെ കൂട്ടത്തിലാകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇവിടെ മുഖം തിളങ്ങിയിരുന്ന ആളുകൾ, മുഖം വെളുത്തിരുന്ന ആളുകൾ, സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന ആളുകൾ, അവരുടെ മുഖം നാളെ കറുത്തിരുന്ന് ഇരുളുന്ന ഒരു ദിവസമാണ് പ്രിയമുള്ളവരെ മഹ്ശറയുടെ ദിവസം എന്ന് പറയുന്നത്. ഇരുട്ടുമൂടുന്ന ദുഃഖത്തിലകപ്പെടുന്ന ദിവസമാണ്. അവിടെ കർമ്മങ്ങൾ കൊണ്ട് മുഖങ്ങളും ശരീരങ്ങളും പ്രകാശിക്കുന്ന ദിവസമാണ് പരലോകമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ അണിചേരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ഇൽമിൻ്റെ സദസ്സിൽ നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്നിരുന്നത് പോലെ നാളെ സ്വർഗത്തിലേക്ക് സന്തോഷത്തോടു കൂടി കടന്നു പോകാൻ കഴിയേണ്ടതുണ്ട്. വരൂ, നിങ്ങൾക്കുള്ള ഇടം സ്വർഗമാണ്, നിങ്ങളെ കൈപിടിച്ചു കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞ് മലക്കുകൾ കൈപിടിച്ചു കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ആ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. 20ഉം 25ഉം 30ഉം 35ഉം 40ഉം 50ഉം 60ഉം 60 കഴിഞ്ഞവരുമെല്ലാം ഈ സദസ്സിലുണ്ട്. നമ്മൾ വിചാരിക്കുന്നു മരണമടുത്തൊന്നുമല്ല എന്ന്, കാര്യമായ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വരികയില്ല എന്ന്. ഇന്ന് നമ്മുടെ എക്സിക്യൂട്ടീവ് ഗ്രൂപ്പിലും നമ്മുടെ കൗൺസിൽ ഗ്രൂപ്പിലുമൊക്കെ വന്ന ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇതുപോലെ നമ്മുടെ ഈ സദസ്സിൽ ഇവിടെ ഇരിക്കേണ്ട, അതുപോലെ നമ്മുടെ ഈ ദഅവാ പ്രവർത്തനങ്ങൾ സജീവമായി ഇന്നിവിടെ ഉണ്ടാകേണ്ട. നമുക്കറിയാം, നമ്മുടെ സഹോദരൻ ഹജ്ജ് ഉംറ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്ന നമുക്കെല്ലാം അറിയുന്ന അൻവർ കൈയുടെ മകൻ റാഷിദ് ആശുപത്രിയിലാണ്, ഗുരുതരമായ അവസ്ഥയിലാണ്, ICUവിലാണ്, സ്ട്രോക്കുണ്ടായി പെട്ടെന്ന് കൊണ്ടുപോയതാണ്. നമ്മളെപ്പോലെ വെറും 27 വയസ്സാണ്. പ്രാർത്ഥന മാത്രമാണ് ഇനി മുമ്പിലുള്ളത്. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഗ്രൂപ്പിലൂടെ ഒരാമീൻ പറയുന്നതിലുപരി തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ സുബഹിക്ക് എഴുന്നേൽക്കുന്ന സമയത്ത് ആത്മാർത്ഥമായി നമ്മുടെ ആദർശ സഹോദരൻ്റെ മകന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അള്ളാഹു എന്താണ് വിധിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല, പക്ഷേ നമ്മുടെ കടമയാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ആ സഹോദരന് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും വേഗം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ആകസ്മികമായ ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഒന്ന് ചിന്തിക്കുക. പല ഹറാമുകളും കാണാനൊരുങ്ങുമ്പോൾ ചെയ്യാനൊരുങ്ങുമ്പോൾ റബ്ബേ ഇവിടെ അവസാനിച്ചാൽ കഴിഞ്ഞല്ലോ കഥ. ചിന്തിക്കണം പ്രിയമുള്ളവരെ. ഒരു പെണ്ണെ വ്യഭിചരിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് പ്രിയ സഹോദര, ആരും നമ്മളെ കാണാനില്ല, അള്ള കാണുന്നുണ്ട്, അതുകൊണ്ട് വേണമെങ്കിൽ രക്ഷപ്പെട്ടുകൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ ഈ വ്യഭിചാരത്തിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റോടിയ ഒരു സഹോദരൻ്റെ കഥ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച് തരുന്നുണ്ട്. പ്രിയമുള്ളവരെ, രഹസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക, പരസ്യ ജീവിതത്തിൽ ആളുകളെ ഭയപ്പെടുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ ആളുകളിൽ നമ്മയെല്ലാം ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നാളെ മരണപ്പെടുന്ന വേളയിൽ സ്വർഗത്തിന്റെ അവകാശികളായി സ്വർഗത്തിലേക്ക് സന്തോഷപൂർവ്വം കടന്നു പോകുന്ന സംഘത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് വീഴ്ചകളും ഒരുപാട് തെറ്റുകളും നമ്മിൽ വന്നു പോകുന്നുണ്ട്. അവയെല്ലാം റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഈ ജീവിതത്തിന്റെ അവസാന നിമിഷം എവിടെയാണോ, അവസാന നാളെവിടെയാണോ, അവിടെ വെച്ച് ഒരു നന്മ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ക്യാമ്പയിനിനെ നെഞ്ചോട് നിങ്ങൾ ചേർത്ത് വെക്കുക, ഏറ്റെടുക്കുക. നമ്മുടെ യൂണിറ്റുകളിൽ ഒരുപാട് പ്രോഗ്രാമുകൾ ഈ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളെയും കബൂൽ ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.